Hello guys, welcome to our channel J J Show.
ഇന്ന് നമ്മുടെ ചാനൽ വളരെ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആണ് ഞങ്ങൾ ആ, നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ, ആദ്യമായിട്ടാണല്ലോ യൂട്യൂബിൽ ഒരു വ്ളോഗർ മന്തി കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത്
മന്തി കഴിക്കാൻ.
ഞങ്ങൾ ആരംഭിക്കുകയാണ് ഗൈസ്, നിങ്ങൾ അനുഭവിച്ചാലും.
നീലാകാശം പീലി വിരിക്കും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞൾ പൂഞ്ചിറയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട് പശുവിൻ വെളുത്ത പാൽ കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രിയിൽ ഈ നിറമെല്ലാം ഓർത്ത് കിടന്നു ഞാൻ.
നീലാകാശം പീലി വിരിക്കും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ പുഞ്ചിറയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട പശുവിൻ വെളുത്ത പാൽ കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രിയിൽ ഈ നിറമാകെ ഓർത്ത് കിടന്നു ഞാൻ. ഹായ് ചുവന്ന കാറ്.
നീലാകാശം പീലി വിരിക്കും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞപ്പൂഞ്ചിറയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട് പശുവിൻ വെളുത്ത പാൽ കുടിച്ചതിൽ പിന്നെ ഹായ് മഞ്ഞക്കാർ, കറുത്ത രാത്രിയിൽ ഈ നിറമെല്ലാം ഓർത്തു കിടന്നു ഞാൻ.
ചിരിക്ക്. നമ്മളെങ്ങടാ പോണേ? ചിക്കൻ വാങ്ങിക്കാനാ? മന്തി കഴിക്കാനല്ലേ? ലൈറ്റ് ഓഫ് ആയി. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
അപ്പോൾ നമ്മൾ മന്തി കഴിക്കാൻ പോവാണ്. മന്തി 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 ഗൈസ്, നമ്മൾ മന്തിക്കട എത്തി ഗൈസ്.
യാത്രയിലുടനീളം ഗൃഹാതുരത്വമുണർത്തുന്ന പല പല കാഴ്ചകളും ഞങ്ങൾ കണ്ടു.
മതി, ഇത് മതി. വാ ഗൈസ്, നമുക്ക് അകത്തോട്ട് പോകാം.
വിളിച്ചു പോയി ഗൈസ് ഞാൻ എൻ്റെ അമ്മേനെ. വേറെ ഒന്നും കൊണ്ടല്ല, അതുമാതിരി ആംബിയൻസ് ആയിരുന്നു അതിനകത്ത്. പണ്ട് കാലത്തെ ചിരട്ടയും ചകിരിയും സകലമാനം എൻ്റെ തറവാട്ടിലെല്ലാം അവിടെയുണ്ട്.
കണ്ടില്ലേ ഗൈസ് ഇവൻ്റെ സന്തോഷം? പക്ഷെ പിന്നീട് മനസ്സിലായത് അവൻ്റെ ചാട്ടം ബാക്കിൽ ഐസ്ക്രീം പെട്ടി കണ്ടിട്ടായിരുന്നു. അങ്ങനെ അന്തം വിട്ട് വായും പൊളിച്ച് നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ കണ്ണുകൾ ഈ ചേട്ടനോട് ഉടക്കിയത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ചേട്ടൻ്റെ അടുത്തോട്ട് വെച്ച് പിടിച്ചു.
Mutton biryani, chicken biryani, egg biryani, veg biryani, മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
I C. താടിക്കാരന്റെ ഈ ഡയലോഗ് കേട്ടതും ഞങ്ങൾ ആകെ സെഡായി പോയി ഗൈസ്.
ലിയോ ഷെഫിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോയി നേരം കൊണ്ട് ഞങ്ങൾ ഷോപ്പിൻ്റെ കുറച്ച് ആംബിയൻസ് പിടിക്കാന്ന് വെച്ചു. വാൾ, ചിരട്ടകൾ, പെപ്സി കുപ്പികൾ, ഒഴിഞ്ഞ പാട്ടൈ കുപ്പി എല്ലാം ഡിസ്പ്ലേയിലുണ്ട്.
വീണ്ടും ബാ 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 ബാ
മന്തി കിട്ടുമോ ഇല്ലയോ?
ഏ എന്താ ഇതിനകത്ത്?
ഈ ഏരിയക്ക് ഒരു എക്സ്പ്ലനേഷനോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എല്ലാവർക്കും എല്ലാം വ്യക്തമാണ് ഇവിടെ.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
Normal to spicy? Yeah. Two barbecue normal, two barbecue spicy like this.
ചായയിൽ ഇത്ര മധുരല്ലേ?
അവിടെ മറ്റേ ചകിരിയൊക്കെ കൊളത്തിട്ടിട്ടുണ്ട് തൂക്കി.
പിന്നെ അറിയില്ല എന്താവും ഏതാവും എന്നൊന്നും. ദുബായ് ദേരയിൽ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ ഫുഡ് എക്സിന്നല്ല നമ്മളൊരു തരം മന്തി ഓർഡർ ചെയ്യാറ്. അവിടുത്തെ മന്തി ഉണ്ട്, അടിപൊളിയാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത് ഫുഡ് എക്സ് ഉണ്ട്. നമ്മളൊരു ദിവസം ഒന്നിച്ച് അവിടെയും പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഇവിടുത്തെ മന്തി ഇതൊരു ഒത്തന്റിക് സ്റ്റൈലാണെന്നാണ് തോന്നുന്നത്. അറബി സംസാരിക്കുന്നവരാണ് ഇവിടെ വന്നേക്കുന്നത്. നമുക്ക് നോക്കാം.
ചേച്ചിക്ക് അറബി അറിയുന്നോണ്ട് കുഴപ്പമില്ല.
പിന്നെ തട്ടിമുട്ടി നിൽക്കും ഞങ്ങൾ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ മന്തിച്ചേട്ടൻ ഓരോ വിഭവങ്ങളായിട്ട് വന്നു.
തോരൻ വന്നു, കളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, പായസവും വന്നു.
പിന്നെ നമ്മുടെ ഈ മന്തിച്ചേട്ടനെ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളെ അല്ല, ആളൊരു രസികൻ തന്നെ. ആള് പിള്ളേരെ കൊണ്ട് സൂപ്പ് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണെന്നറിയോ കാണിച്ചേ. അത് കുടിച്ചില്ലെങ്കിൽ മന്തി തരില്ല എന്ന് പോലായി. പിന്നെ പിള്ളേരൊക്കെ ഷടപടേ ഷടപടേന്നായിരുന്നു സൂപ്പ് എടുത്ത് കുടിക്കുന്നത്.
ഇതിനെപ്പറ്റി ആധികാരികമായി സംസാരിക്കുന്നതിനായി ഹെലന് മൈക്ക് കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ സ്റ്റാർട്ടർ വന്നേക്കാണ്. യോഗട്ട് ഉണ്ട്, പിന്നെ നമ്മുടെ സ്ഥിരം തക്കാളി തക്കാളി ചട്നി, ചമ്മന്തി, വട്ടവ, ഇത് സൂപ്പ്, പിന്നെ നമ്മുടെ ഗ്രീൻസ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
മഞ്ജു
ഓക്കെ.
ചായ. അപ്പുറത്ത് അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു ഇങ്ങനത്തെ പോലെ.
അതെ, ഈ റെഡ് സ്പൈസി ആട്ടാ. മറ്റേ നമ്മളിപ്പോ ഓർഡർ ചെയ്തേക്കുന്നത് മദ്ബിയാണ്. അതില് ബാർബിക്യൂ മദ്ബിയുണ്ട്, പിന്നെ നോർമൽ മന്തിയുണ്ട്.
പ്ലേറ്റ് വന്നു ഗൈസ്.
അവിടെ thank you brother.
പ്ലേറ്റിൽ കഴിക്കേണ്ടവർക്ക് പ്ലേറ്റിൽ കഴിക്കാം, അല്ലാത്തവർക്ക് നിലത്തിട്ട്.
അങ്ങനെ ഞങ്ങൾ ആരംഭിക്കുകയാണ് കേട്ടോ.
ആട് ഗൈസ്. എല്ലാവരും ആടായി ഗൈസ്. ജെയ്ഡൻ ആടാവാൻ പോണു.
അല്ല, അത് ടേസ്റ്റ് ഇല്ല.
എന്നാ വായാണ്.
ആ ഞങ്ങളുണ്ടല്ലോ രണ്ട് തരം മന്തിയായിരുന്നേ ഓർഡർ ചെയ്തിരുന്നേ.
മന്തിയല്ല, മദ്ബി.
ആ ആ അതന്നെ, മദ്ബി മദ്ബി. അപ്പം നമ്മൾ രണ്ട് തരം മദ്ബി ഓർഡർ ചെയ്തിരുന്നു. ഒന്ന് നോർമലും മറ്റൊന്ന് സ്പൈസി.
നല്ലതല്ലേ? അതാണ് പപ്പ നല്ല സ്ഥലത്ത് പോകുന്നത്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
സൂപ്പറാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ചോറ് നല്ല നല്ല ആവശ്യത്തിന് വേവ്, നല്ല രസം. നമുക്ക് ഇതിൽ അഭിപ്രായം പറയാനുണ്ടോ?
ചിക്കൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ചോറും നല്ല വേവിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഇതൊക്കെ കഴിക്കണേ തന്നെ ശാസ്ത്രീയമായ വശമുണ്ട്.
എന്താണ്?
ഞം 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 നല്ല ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഇതൊക്കെ ഇങ്ങനെ ചേർത്ത് കൂടെ കൂട്ടി ഇളക്കി ഇങ്ങനെ കഴിക്കും.
രണ്ട് ദിവസമാണ് അലം പട്ടിണി കിടന്നത് ഈ ഒരു മന്തിക്ക് വേണ്ടിയിട്ട്. ഇത് മൊത്തം തീർക്കാന്നുള്ള പ്ലാനിലാണ് വന്നിരിക്കണേ. അടുത്തത് ചേച്ചിയുടെ ടേണാണ്.
താഴെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ആക്കിയാണ്. നമുക്ക് അത്ര വശമില്ലാത്തതുകൊണ്ട് പിന്നെ കയ്യിലോട്ട് മാറ്റി താഴെ സൂപ്പറാ. ഇനി ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ. പ്യാരി.
ആ കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ചുമ്മാ ഡയലോഗ് അടിക്കുക, ഫുള്ള് തിന്നില്ല എന്ന്. മൊത്തം തിന്നാനായിട്ട് ഇറങ്ങിയിട്ട് അവൻ വീഡിയോ എടുക്കണ തന്നെ പറയുന്നത് ഫുള്ള് തിന്നില്ല ഫുള്ള് തിന്നില്ല എന്നൊക്കെ.
ഞാൻ വിശ്വസിച്ചു.
ഗൈസ്, കേരളത്തിൽ നിന്ന് വീഡിയോ കാണുന്ന ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ വന്ന് കഴിക്കണ മന്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മിങ്ങനെ തിന്നോണ്ടിരിക്കും, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്.
നാളെ വന്ന് കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇതിന് ബാക്കി പകുതി തിന്ന ആളാണ് ഇരുന്ന് പറയണത്, അത് വേറെ കാര്യം.
സൈഡായി ഗൈസ്, ഞാൻ സൈഡായി. വയ്യ, സൂപ്പർ സാധനം.
All the dreams like twinkle stars.
എന്റെ തിന്ന് കഴിഞ്ഞു. തിന്ന് തിന്ന് വയറൊക്കെ നിറഞ്ഞ് ഇപ്പൊ പൊട്ടുന്നുള്ള അവസ്ഥ. അവസാനം തിന്ന് തിന്ന് വയ്യാണ്ടേ ലിയോ ചേട്ടൻ പിന്നെയും കോരിയിട്ട് എന്താ പറയാ, ഇതിപ്പോ ഓവറായിട്ട് തിന്നോണ്ടിരിക്കുക.
ഒരു ബട്ടൺ ഇപ്പൊ അഴിച്ചിട്ടത്.
കേരളത്തിൽ പോലും ഞാൻ ഇത്രയും മന്തി കഴിച്ചിട്ടില്ല എന്ന്. അങ്ങനെ വീഡിയോ കണ്ട എല്ലാവർക്കും ജെ ജെ ഷോന്റെ പേരിലും
എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.
അങ്ങനെ ചായയും കുടിച്ച് മെനുവിലുള്ള ബാക്കി വിഭവങ്ങൾ നോക്കി ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് തിരിച്ച് നടന്നു പോയി ഗൈസ്.
ആ
റൂമിലേക്ക് വരുമ്പോൾ തെറ്റിപ്പോരുത്. ഇത് Abdul Azeez building, block number A seven three two.
ഏയ്
ഇനി ഗിഫ്റ്റുകളും പൂച്ചെണ്ടുകളും
അതായത് കളറില്ലാത്ത നമ്പറുകളൊക്കെ പ്രസ് ചെയ്യുക.
ലോക്ക് നമ്പർ ലോക്ക് വെരി സേഫ് building ആണ്. No commission, no agents, nothing. Direct ഓണറായിട്ടുള്ള ഡീലാണ്.
Nothing. ഏ
ഇതെങ്ങനെ വർത്താനം പറയില്ല.
ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊരു റൂളില്ല.
സെവൻ ത്രീ ടു അതിന് റൂം നമ്പർ. ഇനി സമ്മാനങ്ങൾ, മാലകൾ, മാലകൾ, പൂച്ചെണ്ടുകൾ അതൊക്കെ തരുമ്പോൾ തെറ്റിപ്പോവാതെ.
എന്തും പ്രതീക്ഷിക്കുന്നു, എത്തിക്കുക. ഏ ഏ ഏ
വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കടുത്ത് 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 കടുത്ത്. ഓ, എന്തായാലും പ്രതീക്ഷ തെറ്റിയില്ല.
മന്തി തിന്ന ക്ഷീണത്തിൽ.